Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ഇംഗ്ലണ്ടിൽ സുരക്ഷിത ക്ലാസ് മുറികൾ ഉറപ്പാക്കുവാൻ മുപ്പത്തിയെട്ട് ബില്യൺ പൗണ്ട് നിക്ഷേപവുമായി സർക്കാർ. റിൻഫോഴ്സ്ഡ് ഓട്ടോക്ലേവ് എയറേറ്റഡ് കോൺക്രീറ്റ് നീക്കം ചെയ്യുന്നതിനുള്ള ഗ്രാന്റ് ലഭിച്ച ഇംഗ്ലണ്ടിലെ എല്ലാ സ്കൂളുകളും രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ പൂർണ്ണമായും സുരക്ഷിതമാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ അറിയിച്ചു. തകർന്ന അടിസ്ഥാന സംവിധാനമാണ് ഈ സർക്കാർ ഏറ്റുവാങ്ങിയത്, എന്നാൽ അതിനെ അതുപോലെ വിടാൻ അനുവദിക്കില്ല എന്നുമായിരുന്നു നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചത്. കുട്ടികൾക്ക് സുരക്ഷിതവും ഗുണമേന്മയുള്ളതുമായ ക്ലാസ് മുറികളിൽ പഠിക്കുവാനുള്ള സാഹചര്യം ഉറപ്പാക്കുവാനാണ് സർക്കാർ പുതിയ സമയരേഖ പ്രഖ്യാപിച്ചത്. റിൻഫോഴ്സ്ഡ് ഓട്ടോക്ലേവ്ഡ് എറിയേറ്റഡ് കോൺക്രീറ്റ് ഉപയോഗിച്ച ഭാഗങ്ങൾ ഇതിനകം അറുപത്തിരണ്ട് സ്കൂളുകളിലും കോളേജുകളിലും നീക്കം ചെയ്തതായി സർക്കാർ സ്ഥിരീകരിച്ചു. എന്നാൽ അൻപതോളം സ്കൂളുകളിൽ അറ്റകുറ്റപ്പണികൾ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അടുത്ത പൊതുതെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ പ്രവൃത്തികൾ പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റിൻഫോഴ്സ്ഡ് ഓട്ടോക്ലേവ്ഡ് എറിയേറ്റഡ് കോൺക്രീറ്റിന്റെ അപകട സാധ്യതയെ തുടർന്നാണ് സമീപകാലത്തും നൂറിലധികം സ്കൂളുകൾ അടച്ചുപൂട്ടേണ്ടി വന്നത്. അനധികൃത ബോട്ടുകളിൽ കടൽ മാർഗം എത്തുന്ന അഭയാർത്ഥികൾക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ അഭയം നൽകുന്ന ബ്രിട്ടീഷ് സർക്കാർ പദ്ധതി അവസാനിപ്പിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപായി ഈ ധൂർത്ത് അവസാനിപ്പിക്കാതെ രാഷ്ട്രീയമായി നിലനിൽക്കാനാകില്ലെന്ന തിരിച്ചറിവാണ് ലേബർ സർക്കാരിനെ കനത്ത നടപടികളിലേക്ക് നയിച്ചത്. വോട്ടർ പദ്ധതിക്ക് പകരമായി മിലിറ്ററി ബാരക്കുകളിലും വ്യവസായ പാർക്കുകളിലും താൽക്കാലിക താമസ സൗകര്യങ്ങൾ ഒരുക്കുവാനാണ് ഹോം ഓഫീസ് പദ്ധതിയിടുന്നത്. ആദ്യഘട്ടത്തിൽ സ്കോട്ട്ലൻഡിലെ ഇൻവേർനേസിലും സദേൺ ഇംഗ്ലണ്ടിലെ ക്രോബ്രോയിലുമാണ് തൊള്ളായിരം അഭയാർത്ഥികൾക്ക് ഇത്തരത്തിൽ താമസ സൗകര്യം ഒരുക്കുന്നത്. അടുത്ത സ്ഥലങ്ങൾ കണ്ടെത്തുവാൻ ഹോം ഓഫീസിനും പ്രതിരോധ മന്ത്രാലയത്തിനും പ്രധാനമന്ത്രിയുടെ ഓഫീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുൻ കൺസർവേറ്റീവ് സർക്കാരിന്റെ അഭയാർത്ഥികളെ ഉഗാണ്ടയിലേക്ക് നാടുകടത്തുവാനുള്ള പദ്ധതി കോടതി തടഞ്ഞതുപോലെ പുതിയ പദ്ധതിയും തടസ്സപ്പെടുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ബഹുരാഷ്ട്ര ഇ കൊമേഴ്സ് ഭീമൻ ആമസോൺ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നു. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ഏകദേശം മുപ്പതിനായിരം കോർപ്പറേറ്റ് തസ്തികകൾ ഉടനടി നിർത്തലാക്കാനാണ് കമ്പനിയുടെ തീരുമാനം. അമേരിക്ക, ബ്രിട്ടൻ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലാകും ഈ നീക്കത്തിന്റെ പ്രധാന പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുക. തീരുമാനം ഉടൻ പ്രാബല്യത്തിൽ ഉണ്ടാകുമെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട്. കോവിഡ് മഹാമാരിക്ക് ശേഷം ആമസോണിൽ നടക്കുന്ന ഏറ്റവും വലിയ പിരിച്ചുവിടലാണിത്. മഹാമാരി കാലത്ത് ഇരുപത്തി ഏഴായിരം ജീവനക്കാരെ കമ്പനി പിരിച്ചുവിട്ടിരുന്നു. പിന്നീട് നിയമനം വർദ്ധിപ്പിച്ചെങ്കിലും ഇപ്പോൾ ചെലവ് നിയന്ത്രണത്തിന്റെ ഭാഗമായി വീണ്ടും വൻതോതിൽ തസ്തികകൾ ഒഴിവാക്കുകയാണ്. ഇനി നാട്ടിലെ വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു റഫാൽ വിമാനത്തിൽ പറന്നുയർന്നതിനു ശേഷം തിരിച്ചെത്തിയ സൈനികർക്കൊപ്പം എടുത്ത ഫോട്ടോയിൽ ഒരു വനിതാ പൈലറ്റുമുണ്ടായിരുന്നു, ശിവാംഗി സിംഗ്. ശിവാംഗി സിംഗിനൊപ്പം രാഷ്ട്രപതി ഫോട്ടോ എടുത്തപ്പോൾ അത് പാകിസ്ഥാനുള്ള രാജ്യത്തിന്റെ ശക്തമായ സന്ദേശവും കൂടിയായി. പാകിസ്ഥാനിലെ ഭീകര സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് സ്ക്വാഡ്രൺ ലീഡർ ശിവാംഗിയെ പിടികൂടിയെന്നായിരുന്നു പാകിസ്ഥാനിലെ പ്രചാരണം. ഇതു സംബന്ധിച്ച ചില വ്യാജ വീഡിയോകളും പാകിസ്ഥാൻ പ്രചരിപ്പിച്ചു. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടിച്ചത്. ഈ ഓപ്പറേഷനിടെ റഫാൽ വിമാനം തകർത്ത് ശിവാംഗിയെ പിടികൂടിയെന്നായിരുന്നു പാക് മാധ്യമങ്ങളിലെയും സമൂഹ മാധ്യമങ്ങളുടെയും അവകാശവാദം. എന്നാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ ഇന്ത്യ പൊളിച്ചടുക്കി. ഒടുവിൽ ശിവാംഗി രാഷ്ട്രപതിയുമായി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതോടെ വ്യാജ പ്രചരണങ്ങൾ തകർന്ന് പാകിസ്ഥാൻ നാണം കെട്ടു. ജെയ്ഷെ മുഹമ്മദിന്റെ ശത്രുക്കൾ അവരുടെ സൈന്യത്തിൽ ഹിന്ദു സ്ത്രീകളെ ചേർത്തിട്ടുണ്ടെന്നും ഭീകര സംഘടനയുടെ പുതിയ വനിതാ ബ്രിഗേഡിയായ ജമാഅത്തുൽ മോമിനാത്ത് ഈ സൈന്യത്തെ നേരിടാൻ ലക്ഷ്യമിടുന്നുവെന്നും ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസ്ഹർ. മസൂദിന്റെ തന്നെ രീതിയിൽ പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിലാണ് ഇക്കാര്യം പറയുന്നത്. ജെയ്ഷെയുടെ ശത്രുക്കൾ വനിതാ പ്രവർത്തകരെ തങ്ങൾക്കെതിരെ തിരിക്കുകയാണെന്നും ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. പാകിസ്ഥാനിലെ എല്ലാ ജില്ലകളിലും ജമാഅത്തുൽ മോമിനാത്ത് ശാഖകൾ സ്ഥാപിക്കുമെന്നും സ്ത്രീകളെ ഇതിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിന് ഉത്തരവാദിത്തമുള്ള മാനേജർമാരെ നിയോഗിക്കുമെന്നും ഇവർ ഓരോ ശാഖയ്ക്കും നേതൃത്വം നൽകുമെന്നും അസ്ഹർ പ്രഖ്യാപിച്ചു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വൻ പ്രഖ്യാപനങ്ങളുമായി സർക്കാർ. സാമൂഹ്യക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചതായി മുഖ്യമന്ത്രി അറിയിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, പെൻഷൻകാർ എന്നിവർക്ക് നൽകുവാനുള്ള ഒരു ഗഡു ഡി എ കുടിശ്ശിക നാല് ശതമാനം നവംബറിലെ ശമ്പളത്തിനൊപ്പം നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്ത്രീ സുരക്ഷയ്ക്ക് സഹായം നൽകുന്ന പുതിയ പദ്ധതി പ്രകാരം ആയിരം രൂപ വീതം അർഹരായ സ്ത്രീകൾക്ക് നൽകും. മുപ്പത്തിമൂന്ന് ലക്ഷത്തിലേറെ സ്ത്രീകൾക്ക് സഹായം കിട്ടുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വനിതകളടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ലഭിക്കും. മുപ്പത്തിയഞ്ച് അറുപത് വയസ്സുവരെയുള്ളവർ പദ്ധതിയുടെ ഭാഗമാകും. ഇനി കായിക വാർത്തകൾ. ഇന്ത്യ ഓസ്ട്രേലിയ ഒന്നാം ട്വന്റി ട്വന്റി മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിച്ചു. ടോസ് നഷ്ടപ്പെട്ട ഇന്ത്യയുടെ ഇന്നിംഗ്സ് അഞ്ചാം ഓവറിലെത്തിയപ്പോഴായിരുന്നു ആദ്യം മഴയെത്തിയത്. ഏകദേശം അരമണിക്കൂറിന് ശേഷം പതിനെട്ട് ഓവറാക്കി മത്സരം ചുരുക്കി കളി പുനരാരംഭിച്ചു. എന്നാൽ പത്താം ഓവറിൽ വീണ്ടും മഴയെത്തുകയായിരുന്നു. അതോടെ കളി രണ്ടാമതും തുടങ്ങി. ഒരു മണിക്കൂറിന് ശേഷം മഴയ്ക്ക് ശമനമില്ലാതെ വന്നതോടെയാണ് ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചത്. കളി നിർത്തുമ്പോൾ ഒൻപത് പോയിന്റ് നാല് ഓവറിൽ ഇന്ത്യ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിയേഴ് എന്ന റൺസിലായിരുന്നു. ശുഭ്മാൻ ഗിൽ ഇരുപത് പന്തിൽ മുപ്പത്തിയേഴ്, സൂര്യകുമാർ യാദവ് ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിയൊൻപത് റൺസോടെ ക്രീസിലായിരുന്നു. പത്താം ഓവറിൽ സൂര്യകുമാറിന് രണ്ട് ഫോറും ഒരു സിക്സുമടക്കം പതിനഞ്ച് റൺസ് എടുത്ത് നിൽക്കുകയാണ് മഴയെത്തിയത്. അഞ്ച് ഓവർ മത്സരമെങ്കിലും നടത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനാറ് ദശാംശം ആറ് മൂന്ന് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞ്. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.